Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
താനൂർ ഉപജില്ലാ കലോത്സവ നഗരിയെ മുഴുവൻ സമയവും വീക്ഷിച്ചുകൊണ്ട് കർമ്മനിരതരാണ് താനൂർ എസ് ഐ പി സുഖീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം. ഞങ്ങൾ ഞങ്ങളുടെ ജോലിയാണ് ചെയ്യുന്നത്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തില്ലെന്ന് അവർ പറയുന്നു.
താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ടു തൗസൻഡ് ട്വൻറ്റി ഫോർ അതിന്റെ മൂന്നാം ദിവസത്തെ എല്ലാവിധ മത്സര ഇനങ്ങളും ഏറ്റവും ഗംഭീരമായി തെയ്യാലുങ്കൽ S S M higher secondary സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലോട്ടെടുത്ത് പോയ, റിപ്പോർട്ട് ചെയ്തു പോയ ടീമുകൾ ശ്രദ്ധിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറായി വേദിയുടെ പുറകുവശത്ത് പ്രയോറിറ്റി റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അതിൽ ഏറ്റവും പ്രധാനമെന്ന് തോന്നുന്നത്, മത്സരങ്ങളെല്ലാം അതിഗംഭീരമാണ്, അതിലേറ്റവും ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അച്ചടക്കം, ഡിസിപ്ലിൻ വളരെ ഏറ്റവും ഒരു പിഴവ് പറയാൻ പറ്റാത്ത രീതിയിൽ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ലാത്ത പക്ഷം അവസരം നഷ്ടപ്പെടുന്നതാണ്. സമയബന്ധിതമായി നമുക്ക് ഈ കാര്യങ്ങൾ തീർക്കേണ്ടതുണ്ട്. ദയവായി എല്ലാ ടീമുകളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതിൽ ഒരുപാട് ആൾക്കാർ, നമ്മുടെ നാട്ടിലുള്ള വിവിധ ക്ലബ്ബുകൾ, നല്ലവരായ നാട്ടുകാർ, പല സ്കൂളുകളിൽ നിന്ന് വരുന്ന അധ്യാപകർ, കുട്ടികൾ, അതോടൊപ്പം തന്നെ ഈ നമ്മുടെ സ്കൂളിലെ ഏഹ്, പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, പ്രിൻസിപ്പൾ എല്ലാവരും, ആ, അനൗദ്യോഗിക ടീച്ചേഴ്സ് അല്ലാതെ തന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫ് എല്ലാവരും ഏഹ്, സ്കൂ- ഈ അച്ചടക്കത്തിന്റെ കാര്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഈ അച്ചടക്കം ഏറ്റവും നല്ല രീതിയിൽ നടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് കലോത്സവത്തിന്റെ സംഘാടക സമിതി അംഗങ്ങളുടെയും ഒരു വലിയ സഹകരണമുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് താനൂർ പോലീസ് സ്റ്റേഷൻ, താനൂർ പോലീസിന്റെ ഏറ്റവും വലിയൊരു സഹായമാണ്. രാവിലെ ഒരു പക്ഷേ ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഏഹ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ബഹുമാനപ്പെട്ട പോലീസുകാരെല്ലാവരും എത്താറുണ്ട്. അവരെ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായ ഒരു പിന്തുണയാണ് ഈ കലോത്സവത്തിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ മനോഹരമായ രീതിയിലാണ് ഈ കലോത്സവം മുന്നോട്ട് പോകുന്നത്. നാളെ ഒരു ദിവസം കൂടിയാണ് കലോത്സവം ഉള്ളത്. ആ ഒരു വിരുന്ന്, കലോത്സവം എന്ന് പറയുന്നത് നാടിന്റെ ഒരു ആഘോഷമാണ്, ഒരു വിരുന്നാണ്. ആ നാളത്തെ ആ ഒരു വിരുന്ന് കൂടി ആസ്വദിക്കാൻ എല്ലാവരെയും ഹൃദയപൂർവ്വം ഞങ്ങളുടെ കലാലയത്തിലേക്ക്, തെയ്യാലുങ്കൽ S S M higher secondary സ്കൂളിലേക്ക് ഏഹ്, സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.